നമസ്കാരം. കേരളത്തിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോക്സോ അടക്കമുള്ള അതീവ ഗൗരവകരമായ പല കേസുകളും അട്ടിമറിക്കപ്പെടുന്നതായും ഇതിനു പിന്നിൽ ഒരു മന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള ഉന്നതരുടെ സംരക്ഷണങ്ങൾ ഉണ്ടെന്നും സൂചനകൾ ലഭിച്ചിരിക്കുന്നു. നിയമലംഘനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിലൂടെ നീതി നിഷേധിക്കപ്പെടുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ആരാണ് ഈ കേസുകൾ അട്ടിമറിക്കുന്നത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. സംസ്ഥാനത്ത് പ്രമാദമായ കേസുകൾ അട്ടിമറിക്കുന്നതിന് പിന്നിൽ ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിനും ഒരു മന്ത്രിയുടെ ഓഫീസിനും പങ്കുണ്ടെന്ന് ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയാണ്. റേഞ്ച് ഡി ഐ ജി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അഞ്ചോളം റിപ്പോർട്ടുകൾ നൽകിയിട്ടും അവയൊന്നും വെളിച്ചം കണ്ടിട്ടില്ല. സ്വന്തം തലയിൽ കുറ്റം വരാതിരിക്കാൻ ഡി ഐ ജി സ്ഥലം മാറ്റത്തിന് അപേക്ഷിച്ചതായും സൂചനയുണ്ട്. അഡ്വക്കേറ്റ് നൌഷാദ് തോട്ടത്തിൽ പ്രതിയായ ആറന്മുളയിലെ പോക്സോ കേസ് അട്ടിമറിച്ചതാണ് പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. ഈ കേസിൽ Konni D Y S P, S H O, child welfare committee chairman എന്നിവരെ സസ്പെൻഡ് ചെയ്ത് തങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നു എന്നാണ് സർക്കാർ നൽകുന്ന സന്ദേശം. എന്നാൽ യഥാർത്ഥ പ്രതികളെ സഹായിച്ചത് S P, D Y S P, Aranmula S H O എന്നിവരാണെന്ന് ഡി ഐ ജിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയ പ്രതിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാൻ വേണ്ടി പോലീസും നമ്മുടെ ആഭ്യന്തര വകുപ്പും വഴിവിട്ട് സഹായിച്ചതായും ആരോപണമുണ്ട്. മുസ്ലിം ലീഗ് പ്രതിനിധിയായി നൌഷാദിനെ സഹായിക്കുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും സി പി എമ്മിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. എസ് പി അടക്കമുള്ളവരെ സംരക്ഷിക്കാൻ കോട്ടയത്തുള്ള ഒരു മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നീക്കങ്ങൾ നടന്നതായും വിവരമുണ്ട്. കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ ദളിത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് വാരിയലുകൾ ഒടിച്ച സംഭവം ജില്ലാ പോലീസ് മേധാവി പൂഴ്ത്തിവെച്ചിരുന്നു. മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ടതോടെയാണ് എസ് പി വെട്ടിലായത്. ഈ കേസിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അട്ടിമറിക്കാൻ എസ് പിയുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നതായും കസ്റ്റഡി മർദ്ദനമേറ്റ സുരേഷിന്റെ സുഹൃത്തിനെ പ്രതിയാക്കി കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ദളിത് സംഘടനകൾ വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിട്ടും സർക്കാരിന് കുലുക്കമില്ല. എസ് പിയെ രക്ഷിക്കാൻ കോട്ടയത്തുള്ള മന്ത്രി വാസവന്റെ ഓഫീസിലേക്ക് ഫയലുകൾ എത്തിച്ചതായും ആരോപണമുണ്ട്. ഇതിനെല്ലാം പുറമെ ക്രിമിനൽ കേസ് പ്രതിയായ ഒരു അഭിഭാഷകന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാകാൻ എസ് പി ക്ലീൻ സർട്ടിഫിക്കറ്റ് നൽകിയത്, A D G P M R Ajith Kumar സന്നിധാനത്ത് ട്രാക്ടറിലെത്തിയ സംഭവം, ഒരു ദളിത് ഡിവൈഎസ്പിയെ കള്ളക്കേസിൽ കുടുക്കിയത് തുടങ്ങി നിരവധി വിഷയങ്ങളിൽ വി ജി വിനോദ് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആറന്മുള പോക്സോ കേസ് അട്ടിമറി, അതുപോലെ കോയിപ്രം കസ്റ്റഡി പീഡനം എന്നീ വിഷയങ്ങളിൽ സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ജില്ലാ പോലീസ് മേധാവിയേക്കാൾ റാങ്ക് കുറഞ്ഞ ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷണം നടത്തുന്നത്. ഇത് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണെന്നും മാധ്യമ ശ്രദ്ധ കുറയ്ക്കാനാണെന്നും പോലീസ് സേനയിൽ തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതെ, നമ്മുടെ കേരളത്തിലെ പോലീസ് സേന അത്രത്തോളം അധപ്പതിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.